മകൻ സായി കൃഷ്ണയുടെ കരുതലിന്റെയും ചേർത്തുപിടിക്കലിന്റെയും മനോഹരമായ ഒരു വീഡിയോ പ്രിയ നടി നവ്യ നായർ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിരുന്നു. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് നവ്യ നായർ. നന്ദനം എന്ന സിനിമയിലെ ബാലാമണി എന്ന കഥാപാത്രത്തെ ഇന്നും പ്രേക്ഷകർ മറന്നിട്ടില്ല. നവ്യയ്ക്ക് കഴുത്തുവേദനയായതിനാൽ മകൻ ഭക്ഷണം വാരിക്കൊടുക്കുന്നതാണ് വീഡിയോയിൽ ഉള്ളത്. ഒരു പുഞ്ചിരിയോടെയാണ് സായി കൃഷ്ണ അമ്മയ്ക്ക് ഭക്ഷണം വാരിക്കൊടുക്കുന്നത്. നിറഞ്ഞ ചിരിയോടെയും സന്തോഷത്തോടെയും നവ്യ ഭക്ഷണം കഴിക്കുന്നതും വീഡിയോയിൽ കാണാം. ഞാൻ എന്റെ മകനെ സ്നേഹിക്കുന്നു. എനിക്ക് കഠിനമായ കഴുത്തുവേദനയായതിനാൽ ഒന്നും കഴിക്കാൻ പോലും പറ്റുന്നില്ല. ഇപ്പോൾ എന്റെ കുഞ്ഞ് എനിക്ക് ഭക്ഷണം വാരിത്തരുന്നു, വീഡിയോയ്ക്കൊപ്പം നവ്യ ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചു. വിശ്വാസം എന്ന ചിത്രത്തിലെ കണ്ണാനക്കണ്ണേ എന്ന ഗാനം ചേർത്താണ് നവ്യ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഇതിന് താഴെ നിരവധി പേരാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ പല മക്കളിലും കാണാത്ത സ്നേഹവും കരുതലുമാണ് സായി കൃഷ്ണയിൽ കാണുന്നതെന്നും അവൻ നല്ലൊരു മകനാണെന്നും ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ട്. മകൻ വാരിത്തന്നത് കഴിക്കുമ്പോൾ പ്രത്യേക രുചിയായിരിക്കുമെന്നും ആ ഭക്ഷണത്തിൽ സ്നേഹം കൂടി കലർന്നിട്ടുണ്ടാകുമെന്നും ആളുകൾ കുറിച്ചിട്ടുണ്ട്. നേരത്തെ സായി കൃഷ്ണയ്ക്കൊപ്പമുള്ള അവധിക്കാല യാത്രാ ചിത്രങ്ങൾ നവ്യ പങ്കുവച്ചിരുന്നു. ഇന്തോനേഷ്യയിലേക്കാണ് ഇരുവരും യാത്ര പോയത്. യാത്രക്കിടയിൽ നവ്യയുടെ ചിത്രങ്ങളെല്ലാം പകർത്തിയത് സായി കൃഷ്ണയാണ്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.